നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7-ന്റെ ഒരു പ്രോമോ വന്നിട്ടുണ്ട് അരമണിക്കൂർ മുന്നേ. അതിൻ്റെ തംബ്നെയിൽ ഇങ്ങനെയാണ്: bbms7 promo, കാത്തിരിപ്പിൻ്റെ രസം നമുക്ക് കളയാതിരിക്കാം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വളരെയധികം സീരിയസ് ആയിട്ട് ഭീഷണിയുടെ സ്വരത്തിൽ ഈ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു താക്കീത് എന്നുള്ള കണ്ടീഷനിലാണ് ലാലേട്ടൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നോക്കൂ, ബിഗ് ബോസിൻ്റെ ഏറ്റവും കൂടുതൽ ഏറ്റവും ഏറ്റവും ബിഗ് ബോസിൻ്റെ ആ ഒരു ബ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ക്യൂരിയോസിറ്റിയാണ് അല്ലേ. ഇപ്പോൾ എന്നെപ്പോലുള്ള വ്യക്തികൾ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് മോണിറ്ററി ആസ്പെക്ട് കൺസിഡർ ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോനെ സ്നേഹിച്ച് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആരാണ് ഇന്ന് ഇവിക്റ്റ് ആവാൻ പോകുന്നത്? ഇതറിയാൻ എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കും. ആരാണ് എവിക്റ്റ് ആവാൻ പോകുന്നത്, ആരാണ് സേഫ് ആവുന്നത്, നമ്മുടെ ഇഷ്ടപ്പെട്ടുള്ള കണ്ടസ്റ്റൻറ്റ് സേഫ് ആയിട്ടില്ലേ, ആൾ എവിക്റ്റ് ആയിട്ട് പോയിട്ടുണ്ടോ, ആരൊക്കെയാണ് ഡേഞ്ചർ സോൺ, ഇതെല്ലാം അറിയാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ഷോൻ്റെ ഒരു ബ്യൂട്ടി എന്താണെന്നറിയോ? നമ്മളത് ആ ഒരു നിമിഷത്തിൽ ലാലേട്ടൻ്റെ വായിൽ നിന്ന് ആ ഒരു നിമിഷം അറിയുമ്പോഴാണ് അല്ലേ. ഇന്നലെ ഒനിയിൽ എവിക്റ്റായി പോയി. ഒനിയിൽ എവിക്റ്റായി പോയതിന് മുന്നേ, എത്രയോ മുന്നേ, ഒരു ദിവസം മുന്നേ തന്നെ ഷൂട്ട് നടന്ന് അവിടെ ഷൂട്ട് കഴിയുന്ന സമയത്ത് തന്നെ പല ചാനലുകളും ഈ ഒരു ന്യൂസ് പുറത്തു വിടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് റിലേറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ പ്രോമോ വന്നിട്ടുള്ളത്. ഞാൻ ആ പ്രോമോ പ്ലേ ചെയ്യാം. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ Asianet ഇൻ്റെ ചാനലിൽ പോയി കാണാം. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് പ്രോമോ ജസ്റ്റ് പ്ലേ ചെയ്യാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അറ്റ്ലീസ്റ്റ് കേൾക്കുകയും ചെയ്യാം. ലാലേട്ടൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് എന്താണ് ഈ വിഷയം, ആരെക്കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്, ഈ വിഷയം അത്ര ഗൗരവം എന്തുകൊണ്ടാവുന്നു എന്നുള്ളതും കൂടി സംസാരിക്കാനുണ്ട്. പ്രോമോ കാണാം.
ഒരു സസ്പെൻസ് ത്രില്ലർ മൂവി ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലെ ക്ലൈമാക്സ് വിളിച്ചു പറഞ്ഞ് രസം കളയുന്നവർ നമുക്കിടയിലൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത് സോഷ്യൽ മീഡിയയിലെ ചില രസം കൊല്ലികളെ കുറിച്ചാണ്. ധാരാളം പ്രേക്ഷകർ ഞങ്ങളെ അറിയിക്കാറുണ്ട്, ബിഗ് ബോസ് ഷോയ്ക്കായി വളരെ ആകാംക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത്. പക്ഷേ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഊഹാപോഹങ്ങളുടെയും ചോർത്തിയെടുക്കുന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ടെലികാസ്റ്റിന് മുമ്പ് തന്നെ ഷോയിലെ വിവരങ്ങളെല്ലാം പുറത്തുവിടും. അത് ഷോ രസിച്ച് കാണാനുള്ള അവരുടെ അവസരം കളയുന്നുവെന്ന് അവരുടെ പരാതികൾ വളരെ ശരിയാണ്. പക്ഷേ സോഷ്യൽ മീഡിയകൾ വഴി ഈ ഷോയെ ഉപജീവന മാർഗമാക്കിയിരിക്കുന്നവർ തന്നെയാണ് അതിനെതിരെ പ്രവർത്തിക്കുന്നതും എന്നതാണ് വാസ്തവം. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അത് ചെയ്യുന്നവരെ കൃത്യമായി നിയന്ത്രിക്കാനും തടയാനും ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ ചെയ്തിരിക്കും. കാത്തിരിപ്പിന്റെ രസം അത് നമുക്ക് കളയാതിരിക്കും. Biggboss Malayalam.
എന്നോ പറയേണ്ട ഒരു ഡയലോഗാണിത്. സീരിയസ് ആയിട്ട് എന്നോ എന്തുകൊണ്ടാണ് Asianet ഇത് പറയാത്തത്, Asianet ഇൻ്റെ ഭാഗത്ത് ഇത് വരാത്തത് എന്നുള്ളത് നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. അതായത് ഒരാൾ എവിക്റ്റ് ആവാൻ പോകുന്നതിൻ്റെ ആ ദിവസം മുന്നേ തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഒരു മിനിറ്റ്. വളരെ കൃത്യമായിട്ട് ആരാണ് ഔട്ടാവുന്നത്, ആരൗട്ടായി എന്നുള്ളത് 2 ദിവസം മുന്നേ തന്നെ കാര്യങ്ങൾ പറയുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്. അവരെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു നമുക്ക് ആ ഓൾറെഡി എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. എന്നോട് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ബ്രോ എന്താ വിഷയം? പക്ഷെ ഞാൻ കഴിയുന്നതും പറയാറില്ല. ഈ പണ്ടൊക്കെ ആദ്യം മറ്റവർ പറഞ്ഞു എന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടെങ്കിലും പറയാറില്ല. ഇപ്പം ഞാനതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. കർശനമായിട്ടുള്ള നടപടി എടുക്കണം. പക്ഷേ ഈ നടപടി എടുക്കേണ്ടത്, ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞ നടപടി എടുക്കേണ്ടത് അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇവർക്ക് എവിടെ നിന്നാണ് ന്യൂസ് കിട്ടുന്നത്? ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ പറയാം. ഇതിൻ്റെ കമൻറ്റ് ബോക്സ്, അതായത് ഈ പറഞ്ഞിട്ടുള്ള വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഏറ്റവും കൂടുതൽ പേര് പറയുന്ന പേരാണ് അൻസിഫ് മൂൺലൈറ്റ് മീഡിയ. ഞാനിപ്പോൾ ഇനി സ്ക്രീൻഷോട്ടൊന്നും കാണിക്കാൻ വയ്യ. അൻസിഫിൻ്റെ ചാനലിൽ വന്നിട്ടുള്ള ഇതാണ്. 6 മണിക്കൂർ മുന്നേ ജിസേൽ ഔട്ടായതിൻ്റെ പിന്നിൽ നടന്ന കഥ ഇതാണ്, ആര്യൻ കരഞ്ഞു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക്. ഓക്കെ, പിന്നെ ഒനിയിൽ ഔട്ടാവുന്നതിൻ്റെ പിന്നിൽ നടന്ന കഥ ഒരു ദിവസം മുന്നേ, അതായത് ഇപ്പം നേരത്തോട് നേരെ ആയിട്ടില്ല, അതിന് മുന്നേ ഈ സാധനം വന്നു. ജിസേൽ ഔട്ടല്ലേ, സീക്രട്ട് റൂമിലോ, യഥാർത്ഥ സംഭവം ഇതാണ്. പിന്നെ 2 ദിവസം മുന്നേ വന്നിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് എന്തായാലും ഇതിൽ വെക്കാട്ടോ. ജിസേൽ ഔട്ടായി മക്കളെ, ബിഗ് ബ്രേക്കിംഗ്, എവിക്റ്റഡ് എന്നിട്ട് ജിസേൽ എവിക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ കാണിക്കുന്ന ഒരു സംഭവം. പിന്നിലൊരു സീക്രട്ട് ഉണ്ട്. ഇതാ ഒനിയിൽ ഔട്ടായി, ഔട്ടാകുന്നത് ഒനിയിൽ. ഈ പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് ഇവൻ ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഉണ്ണുന്ന ചോറിൽ മണ്ണ് വാരിയിടുന്ന ഈ ഒരു പ്രവൃത്തിയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒറ്റ കാര്യം കൊണ്ട്, ഇവൻ ഈ പരിപാടി ചെയ്യുന്ന ഒറ്റ കാര്യം കൊണ്ട് മര്യാദയ്ക്ക് പോകുന്ന ആൾക്കാർ കൂടി വെള്ളത്തിലാവാൻ പോവാണ്. എന്തിനാണ് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നത്? മര്യാദയ്ക്ക് ഷോ റിവ്യൂ ചെയ്ത് പോയാൽ പോരെ. അത് മാത്രമല്ല, ഇതിലേറെ അപകടം എന്താ വെച്ചാൽ ലാലേട്ടൻ ഇപ്പം ഈ ഒരു പ്രൊമോയിലൂടെ വന്നോണ്ട് ഒറ്റ കാര്യം മാത്രമേ പറയുള്ളൂ, തിരിച്ച് അങ്ങോട്ട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ഇൻഫർമേഷൻ ലീക്ക് ആവുന്നത്. ആദ്യം തടയിടേണ്ടത് അവിടെയാണ്. ആരാണ് ഇവർക്ക് ഈ ഇൻഫർമേഷൻ കൊടുക്കുന്നത് എന്നുള്ളത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഊഹാപോഹം വേറെ കഥ. ഊഹാപോഹങ്ങൾ പലതും ഇപ്പം നമ്മളൊക്കെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് ചില സമയത്ത് വിടാറുണ്ട്. അത് കാണുന്ന സമയത്ത് തന്നെ ഒരുവിധം മനസ്സിലാവും ശരിയല്ല എന്നുള്ളത്. അത് നമ്മൾ ആ ഒരു ഫണ്ട് രൂപത്തിൽ വിടുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് ആര് പുറത്തു പോകുന്നു എന്നുള്ള ആ ഒരു വിഷയം ഇന്ന് എപ്പിസോഡിന് മുന്നേ ആരെങ്കിലും, ഇത് 2 ദിവസം മുന്നേക്കാണ് വിടുന്നതേ, ഇന്നലെ തന്നെ കാര്യങ്ങൾ അറിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞു, ഇന്ന ആൾ പോയി എന്നുള്ള സംഭവം. അവർക്കെതിരെ സീരിയസ് ആയിട്ട് നടപടി എടുക്കണം. പക്ഷേ ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ വല്ല പരിപാടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ ആധുനിക സാങ്കേതിക വിദ്യയുടെ മറ്റേ സഹായത്തോടു കൂടി എന്നൊക്കെ പറഞ്ഞു, ഇത് എടുക്കുന്ന സമയത്ത് മര്യാദയ്ക്ക് ഈ ഷോനെ സ്നേഹിച്ച് ഷോവും വളരട്ടെ എന്നുള്ള രീതിയിൽ പോകുന്ന ആൾക്കാരുടെയും കൂടെ നെഞ്ചത്തടിക്കുന്ന രീതിയിൽ അവർ പോവുക. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ ചാനലൊക്കെ നിഷ്പ്രയാസം കളയാവുന്നേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചങ്ങായിൻ്റെ ചാനൽ, അങ്ങനത്തെ 2-3 ആൾക്കാരുണ്ട്, ഈ ചങ്ങായിൻ്റെ ചാനൽ എടുത്ത് പറയാതെ വയ്യ. എനിക്കൊന്നും ഇപ്പോൾ രേവതി ഒന്നും പറയുന്നില്ല, അവർക്കൊക്കെ ഇൻഫർമേഷൻ ഉണ്ട്. നമ്മളോടും പല ആൾക്കാർ പറയും, എനിക്കും വേണമെങ്കിൽ വ്യൂസിന് വേണ്ടി അടിച്ചു വിടായിരുന്നു സീരിയസ് ആയിട്ട്. അത് ഷോ ഇരിക്കുന്ന കൊമ്പ് മുറിക്കാതിരിക്കുക, അതേപോലെ തന്നെ അതിനുള്ളിൽ നിന്ന് ആരാണ് ഇൻഫർമേഷൻ ലീക്കാക്കുന്നത് എന്നുള്ള കാര്യം ഇതിനേക്കാൾ നന്നായിട്ട് അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാലോ. അപ്പോൾ ആ അറിയുന്ന സംഭവം പുറത്ത് വിടാതിരിക്കുക. ഇവൻ തന്നെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു സംഭവം എന്തുകൊണ്ടാണ് ഞാൻ ഇവൻ്റെ പേര് പറയാൻ കാരണം വെച്ചാൽ, ഈ ഒരു വന്നിട്ടുള്ള വീഡിയോൻ്റെ അടിയിൽ വളരെ കൃത്യമായിട്ട് ആൾക്കാർ തന്നെ പറയുന്നത്, അതെ നിങ്ങളുടെ കൂടെയുള്ളവർ തന്നെയാണ് അത് പറയുന്നത്, എല്ലാവരെയും പൂട്ടണം ലാലേട്ട, അതും ശരിയല്ല. മനസ്സിലായോ? അപ്പോൾ ജിസേലിനെ പറഞ്ഞു വിട്ടത് ചർച്ചയായി എന്ന് എല്ലാവർക്കും മനസ്സിലായി. അത് കലക്കി സസ്പെൻസ് കളയുന്നത് അത്ര നല്ലത്. ഒരുവിധം എല്ലാവരും ഇത് അൻസിഫിനുള്ള കൊട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 100% അൻസിഫിനുള്ള കൊട്ട്, അൻസിഫിൻ്റെ പേരാണ് എല്ലാവരും ഈ കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് പറയുന്നത്. അൺഫെയർ എവിക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇനി ജിസേലിനെ സീക്രട്ട് റൂമിലാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവൻ്റെ സീക്രട്ട് റൂമിലാക്കി എന്നാണ് ഇവൻ്റെ വീഡിയോയിൽ പറയുന്നതുണ്ട്. ഞാൻ ഇവൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, ഞാൻ തമ്മിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. കാരണം ഇവരിതും പറയുന്നുണ്ട് ജിസേലിനെ സീക്രട്ട് റൂമിലാക്കിയെന്ന്. യഥാർത്ഥത്തിൽ ജിസേൽ എവിക്റ്റായി പോവാതെ സീക്രട്ട് റൂമിലാണോ എന്നുള്ളത് നമുക്കറിയില്ല. മനസ്സിലായോ? ഞാൻ അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഷുവറാണ്, എവിക്ഷൻ്റെ കാര്യം ആദ്യം തന്നെ അറിഞ്ഞിരിക്കണം. എവിക്ഷൻ്റെ കാര്യം ആദ്യം അറിഞ്ഞിരിക്കുന്നു. ഈ പറഞ്ഞ ആൾക്കാരെന്നെയാണ് പറഞ്ഞു തരുന്നത്. അതിൽ ചില ആൾക്കാർ വീഡിയോ ഇടുന്നില്ല, ചില ആൾക്കാർ കറക്റ്റ് അല്ലാത്ത രീതിയിലും പറയുന്നുണ്ട്. പക്ഷെ എന്താണെന്നുണ്ടെങ്കിലും വളരെ മോശമായിട്ടുള്ള പ്രവൃത്തി എന്നുള്ളത് പറയാതെ വയ്യ. അതിൽ നമ്പർ 1-ൽ നിൽക്കുന്ന ഈ ചങ്ങാതി തന്നെയാണ്. നല്ല രീതിയിൽ ബിഗ് ബോസ് റിവ്യൂ ചെയ്ത് പോകാലോ, ആ ഷോൻ്റെ ഫോമാറ്റ് അറിയാം, ആ ഷോനെ കുറിച്ച് അറിയാം, അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാര്യങ്ങൾ അറിയാം. അപ്പോൾ എന്തിനാണ് ഈ സസ്പെൻസ് കളയുന്നത്? പല കാര്യങ്ങളും ഈ എവിക്ഷൻ സസ്പെൻസ് ദയവ് ചെയ്ത് കളയാതിരിക്കുക. അതിൽ ലാലേട്ടൻ പറഞ്ഞത് ഭയങ്കര വലിയ സംഭവമാണ് സസ്പെൻസ്. ഇപ്പോൾ നമ്മൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്, ഒരു സസ്പെൻസ് ത്രില്ലർ മൂവി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇറങ്ങിയ ഉടനെ തന്നെ ആദ്യം മറ്റാളുണ്ട്, ആ കൊന്ന മറ്റേ കഴിയാൻ കേട്ടോ, അത് മരിച്ച മറ്റാളാണ് കേട്ടോ, കൊന്നതിന് കാരണം ഇതാണ് കേട്ടോ. പിന്നെ എന്തിനത് കണ്ടിട്ട് കാര്യമുള്ളത്? എന്താ കൊണ്ട് കാര്യമുള്ളത്? ഈ വ്യൂസ് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഏർപ്പാടാണ് ചെയ്യുന്നത്. പ്ലസ് പുറത്തുള്ള ആൾക്കാർ മാത്രമല്ല, അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെയും ഡെഫിനറ്റ്ലി പിടിക്കണം, അതിൽ യാതൊരു സംശയമില്ല. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഇത് കേട്ടോ. നമുക്ക് നല്ല തന്നെയാണ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. ഇത് അറിഞ്ഞ് അവർ അവനിട്ട് വിവരം കിട്ടിയ ഉടനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് പോകും. ഷോൻ്റെ ആ ഒരു ഇത് കളയാതിരിക്കുക ദയവ് ചെയ്ത്. പണി വരുമ്പോൾ എല്ലാവരും കൂടി വരുന്നുണ്ടാവുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. Bye.